ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്നാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. നമുക്ക് നോക്കാം എന്ത് സ്പ്രെഡാണ് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Sun, Six of Swords, King of Cups, Two of Swords, Queen of Cups, Moon, Knight of Swords, Ace of Swords. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. സൺ കിട്ടിയിട്ടുണ്ട്. അതായത് നമുക്കിത് പറഞ്ഞു തരുന്നത് നിങ്ങളോടൊത്ത് പുതിയ ഒരു ജീവിതത്തിലോട്ട് പോകുവാൻ ഈ ഒരു വ്യക്തി, അതായത് പഴയ കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ഒരു പുതിയ ജീവിതത്തിലോട്ട് പോകുവാൻ ഈ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സന്തോഷത്തോടു കൂടി, സന്തോഷമുള്ള ഒരു മനസ്സോടു കൂടി നിങ്ങളുടെ തുറന്ന സംസാര രീതി ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങൾ നല്ലതുപോലെ ഈ ഒരു വ്യക്തിയോട് സംസാരിക്കണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റിലെ എല്ലാ ഇഷ്യൂസും വിട്ടു സമാധാനത്തോടെ നിങ്ങളുമൊത്ത് ഒരു പുതിയ ഒരു യാത്ര തുടങ്ങുവാൻ അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഒരുപാട് പ്രശ്നങ്ങൾ മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വ്യക്തിയുമായിട്ടുണ്ടായിരിക്കാം. അതെല്ലാം മറന്ന് പുതിയൊരു യാത്ര ഈ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കിങ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് അവരുടെ ഹൃദയം ഇപ്പോൾ ഡീപ്പ് ഇമോഷണൽ ലവിലാണെന്നാണ് ഈ ഒരു കിങ് ഓഫ് കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ അവർ മെച്ചുവറായി നിങ്ങളെ കെയർ ചെയ്യാൻ തയ്യാറാണ് എന്നും ഈ ഒരു കിങ് ഓഫ് കപ്സ് ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നും അവർ ഇത് ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളിൽ നിന്നും അവർ ഒരു മെച്ചുവർ ലവ്, അതുപോലെ തന്നെ ഒരു ഇമോഷണൽ സപ്പോർട്ട്, ഇതൊക്കെ അവർ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതാണ് ഈ ഒരു കിങ് ഓഫ് കപ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇപ്പോഴും ഡിസിഷൻ ബ്ലോക്ക് ഉണ്ട് എന്ന് ഈ ഒരു ടു ഓഫ് സോർട്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതായത് നിങ്ങളിൽ നിന്നും അവർ എന്തോ ഒരു ക്ലാരിറ്റി ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത് കേട്ടോ. എന്തോ ഒരു കാര്യത്തിലൊരു വ്യക്തത ആ ഒരു വ്യക്തിക്ക് വേണമെന്ന് ആ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ ഈ ഒരു ടു ഓഫ് സോർട്സ് പറഞ്ഞു തരുന്നുണ്ട്. അതായത് ഇവരുടെ മനസ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കൂ, അതുപോലെ തന്നെ ഏത് വഴിക്ക് അവർ പോകണമെന്ന് നിങ്ങൾ തന്നെ അവരോട് പറഞ്ഞു കൊടുക്കൂ എന്ന രീതിയിൽ അവർ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു സമയത്ത് ഈ ഒരു ടു ഓഫ് സോർട്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങൾ അവരോട് കൂടി അവർക്ക് വേണ്ടുന്ന, അവരെന്ത് ചെയ്യണം, ഏത് വഴിക്ക് പോകണമെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുവാനായിട്ട് അവർ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കെയർ അവർ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവർക്ക് കൺഫ്യൂഷൻ ക്ലിയർ ചെയ്യാൻ നിങ്ങളിൽ നിന്നും സത്യസന്ധമായ തുറന്ന സമീപനം വേണമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ക്യൂൺ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് കിങ് ഓ കപ്സും ക്യൂൺ ഓ കപ്സും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതൊരു സോൾമേറ്റ് ബോണ്ടാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളിൽ നിന്നും ഒരു സോൾഫുൾ കെയർ, അതുപോലെ ഒരു പരിശുദ്ധമായ ഒരു സ്നേഹം, ഇതൊക്കെ അവർ വളരെയധികം ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. പക്ഷേ അവരുടെ മനസ്സിൽ ഇപ്പോഴും ഇവിടെ ഡൗട്ട്സ്, ഇല്യൂഷൻസ് ഒക്കെ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ അവരോടൊത്ത് എപ്പോഴും ഉണ്ടാകുമോ അതോ നിങ്ങൾ അവരിൽ നിന്ന് വിട്ടു പോകുമോ എന്നൊക്കെയുള്ളൊരു ഭയം, ഒരു ചെറിയ വിശ്വാസക്കുറവ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഉണ്ട് എന്നാണ് ഈ ഒരു മൂൺ കാർഡ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, അവർ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്നുള്ള ഒരു ആശയവിനിമയം, അതുപോലെ തന്നെ ഡിലേ ഇല്ലാതെ സത്യം നിങ്ങൾ പറയുക. അതായത് ഒന്നിന് അവർക്ക് കുറച്ച് ക്ഷമയോട് കൂടി ഇരിക്കുവാനുള്ള ഒരു ക്ഷമയില്ല എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എല്ലാവർക്കും പെട്ടെന്ന് വേണമെന്നവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നേരിട്ട് ആക്ഷൻ എടുക്കണം എന്നുള്ളൊരാഗ്രഹമാണ് ആ ഒരു വ്യക്തിക്ക് ഉള്ളതെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതായത് അവർക്കൊരു സ്ലോ എനർജി വേണ്ട, അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയണം, വേഗത്തിൽ നിങ്ങൾ അവരോട് ട്രൂത്ത് പറയണം എന്നതാണ് അവരുടെ ഡിമാൻഡ് എന്നാണ് നമുക്കിവിടെ ഈ ഒരു നൈറ്റ് ഓഫ് സോട്ട്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ട് നമുക്കിവിടെ ഏസ് ഓഫ് സോട്ട്സ് കിട്ടിയിട്ടുണ്ട്. അതായത് അവർ ആഗ്രഹിക്കുന്നത് ഒരു ട്രൂത്ത്ഫുൾ ബിഗിനിങ് ആണ് അവർ ഈ ഒരു സമയത്ത് നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നത്. എല്ലാ കൺഫ്യൂഷനും മാറ്റി പുതിയൊരു ക്ലാരിറ്റി ഉള്ള ഒരു ബന്ധം തുടങ്ങുവാനായിട്ട് ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഈ ഒരു ഏസ് ഓഫ് സോട്ട്സ് കിട്ടിയത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത് ഒരു സോൾഫുൾ ബോണ്ട് ആണെന്നും കാണിക്കുന്നുണ്ട്. പാസ്റ്റ് വിട്ട് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് സ്നേഹത്തോടു കൂടി ഒരു ന്യൂ ബിഗിനിങ് ആണ് ഈ ഒരു വ്യക്തിയുടെ ആഗ്രഹം എന്നാണ് നമുക്കിവിടെ ഈ ഒരു കാർഡ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഒരു ബന്ധം ഹീൽ ചെയ്യുവാനായിട്ട് കമ്മ്യൂണിക്കേഷൻ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പാസ്റ്റൊക്കെ മറന്ന് ആ ഒരു വ്യക്തിയോട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ തുറന്ന് പറയുക, എപ്പോഴും ഓപ്പൺ ആയിരിക്കുക എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. അതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.